ഹായ് ഫ്രണ്ട്സ്, Vinizz Kitchen സ്വാഗതം. നമുക്ക് ഇന്നൊരു ടൊമാറ്റോ സാലഡ് ഉണ്ടാക്കാവേ. അതിനുവേണ്ടി ഒരു ടൊമാറ്റോ, ഏഴ് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈര്, ഒരു കാൽ സ്പൂൺ ഉപ്പ്, പിന്നെ കടുക്, ചെറിയ കാൽ സ്പൂൺ കടുക് മതി, കാൽ ടീസ്പൂൺ കടുക്, പിന്നെ കായപ്പൊടിയും. ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളമെടുത്ത് അതിനകത്ത് ടൊമാറ്റോ ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വേവിക്കണം. അതിൻ്റെ തൊലി മാറിക്കിട്ടണം. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിനകത്ത് വേവിച്ചെടുത്ത് മാറ്റി അത് ഉടയ്ക്കണം. ഉടച്ചെടുത്ത് അതിൻ്റെ കൂടെ ആ ഉടച്ചെടുത്ത ടൊമാറ്റോൻ്റെ കൂടെ കുറച്ച് തൈരെടുത്ത് വെച്ചില്ലേ, അതുകൂടെ ചേർക്കണം. അതിൻ്റെ കൂടെ ചെറിയ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെക്ക വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർക്കണം. ചെറിയ ഉള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ പകുതി ചെറിയ ഉള്ളി ഇപ്പം ചേർക്കണം. അതിൻ്റെ കൂടെ ഉപ്പ്, പിന്നെ ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചായാലും നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് എന്ന് വെച്ചാൽ നല്ല ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ കായപ്പൊടിയും കൂടെ ചേർക്കാനുണ്ട്. ആ കായപ്പൊടി ഒരു കാൽ സ്പൂൺ കായപ്പൊടി, ഞാൻ സ്പൂണായിട്ട് ടീസ്പൂണാണ്, കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കണം. എന്നിട്ട് അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി അത് യോജിപ്പിക്കണം. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് താളിക്കണം. അതിന് വേണ്ടി ഒരു കടായി വെച്ച് അതിനകത്ത് നമ്മളെടുത്ത് വെച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ കൂടെ വെളിച്ചെണ്ണ ചൂടാകുമ്പം കടുകിടണം. കടുകിട്ട് പൊട്ടി കഴിയുമ്പം കറിവേപ്പില എടുത്ത് വെച്ചില്ലേ, അതിടണം. അതിട്ട് പിന്നെ ചെറിയ ഉള്ളി, ബാക്കി ചെറിയ ഉള്ളി ഉണ്ട് ഉണ്ടല്ലോ, അതും കൂടെ ഈ സമയത്ത് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കും. മൂപ്പിക്കുക എന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയുടെ കളർ ഒരുപാട് മാറണ്ട, ഈ ഒരു പരുവത്തിൽ മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച തൈരും ടൊമാറ്റോ ഒക്കെ ഇല്ലേ, അത് ഈ കടായിക്കകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് വേറൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. നല്ലൊരു ഡിഷാണ്. പുളി വേണ്ടവർക്ക് ഇച്ചിരി പുളിയുള്ള തൈര് ചേർക്കാം. ഞാനിവിടെ നല്ല പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്തിരിക്കുന്നത്. പുളിയുള്ള തൈര് വേണമെങ്കിൽ പുളിയുള്ള തൈരും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.